ഞാനിവിടെ വരുമ്പോൾ എനിക്ക് അവിടെ അടുത്ത് വരുമ്പോൾ ഒരു വലിയ ആശ്വാസവും ഒരു വലിയ ശക്തിയാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അതെ, പാലായിലെ രണ്ടാമത്തെ അൽഫോൺസ എന്നാണ്.
ഏൽപ്പിച്ചിരുത്തിയാൽ കുനിഞ്ഞു കുനിഞ്ഞു പോകുന്നൊരവസ്ഥയിലായിരുന്നു. ഒരു വശത്തിനും വിലക്കുറവ് പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഒന്ന് സംസാരിക്കാനോ ഒന്നും പറ്റുകയില്ലായിരുന്നു. ദേഹം മൊത്തം തളർന്ന അവസ്ഥയിലായിരുന്നു. ഗില്ലൻബാരി സിൻഡ്രോം എന്ന് പറയുന്ന രോഗമാണ്.
ആൾക്കാരിൽ നിന്നൊരു വ്യക്തമായ സ്വരം ഞാൻ കേട്ടു. ടെസി എന്തുമാത്രം ശ്രമിച്ചിട്ടാ ഞാനിവിടെ കയറി നിൽക്കുന്നതെന്ന് നോക്കിക്കുക. ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. അവിടെ അൽഫോൻസാമ്മയുടെ ഒരു ഫോട്ടോ മാത്രം സൈഡിലുണ്ട്. പക്ഷെ അതിനുശേഷം ഒരിക്കൽ പോലും എൻ്റെ ഒരു വേദനയും സഹനം മാറ്റിത്തരാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല.
981 ഡിസംബറിലാണ് മോൾക്ക് അസുഖം വരുന്നത്. ആരംഭത്തിൽ ഒരു ജലദോഷം പോലെ വന്നു. ഞങ്ങൾ മരീനിൽ പോയി മരുന്ന് മേടിച്ചു. 2 ദിവസം കഴിഞ്ഞിട്ടും കുറയാഞ്ഞത് കൊണ്ട് ഇവിടെ കൊണ്ടുപോയി. സെബാസ്റ്റ്യൻ ഡോക്ടറാണ് നോക്കിയത്. നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കിടക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും 2 ദിവസം ഇവിടെ കിടക്കട്ടെ, ക്രിസ്മസ് അല്ലേ, പിള്ളേരുമായിട്ട് കൂട്ടുകൂടിയൊക്കെ കടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് കിടത്തിയതാണ്. കിടന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ചെല്ലുമ്പം അവരെ ഏൽപ്പിച്ചിരുത്തിയാൽ കുനിഞ്ഞു കുനിഞ്ഞു പോകുന്നൊരവസ്ഥയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഛർദി ഉണ്ടായിരുന്നു. ഒരു വശത്തിന് വിലക്കുറവ് പോലെ തോന്നുന്നുണ്ടായിരുന്നു. ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പം ഈ അവരുടെ ഭാവം കണ്ടപ്പം എന്തോ ഗൗരവമായ ഒരു രോഗമുണ്ടെന്നുള്ളൊരു മനസ്സിലൊരു തോന്നലുണ്ടായി.
പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ എനിക്ക് എൻ്റെ കഴുത്തിന് താഴോട്ട് പൂർണ്ണമായും തളർന്നു വരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ മെഡിക്കൽ കോളേജിന് കൊണ്ടാക്കാൻ പറഞ്ഞ അവിടെ ന്യൂറോയുടെ ഡോക്ടർക്ക് എഴുതി തന്നു. ഞാൻ പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് ശ്വാസം മുട്ടലും തുടങ്ങി. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് പറഞ്ഞത് ഗില്ലൻ ബാരി സിൻഡ്രോം എന്നൊരു അപൂർവ രോഗമാണ്, ഇതിന് മരുന്നൊന്നുമില്ല, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ. ഇത് ചെയ്യാവുന്ന ശ്വാസം മുട്ടലിന് തൊണ്ട തുളച്ച് ട്യൂബിട്ട് വെന്റിലേറ്ററിലാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, അത്രയോളം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി.
അതൊരു 2.5 മാസം ആ രീതിയിൽ ട്യൂബിട്ട് കിടക്കേണ്ടി വന്നു. അന്ന് സംസാരിക്കാനോ ഒന്നും പറ്റുകയില്ലായിരുന്നു. ദേഹം മൊത്തം തളർന്ന അവസ്ഥയിലായിരുന്നു. ട്യൂബിൽ കൂടിയായിരുന്നു ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. കറണ്ട് പോകുമ്പം ആമ്പു കൊണ്ട് ശ്വാസം അടിച്ചു കൊടുക്കും. പിന്നെ അന്ന് കൂടെ കൂടെ കറണ്ട് പോകുന്ന അവസരം ഉണ്ടായിരുന്നു. കാരണം രാത്രിയും പകലും ഇപ്പോഴും ആൾ മുഖത്ത് നോക്കിയായിരിക്കത്തുള്ളൂ, മിഷൻ നിൽക്കുന്നതേ അറിയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അറിയത്തില്ലല്ലോ.
ഡോക്ടർമാരെല്ലാം വളരെയേറെ താല്പര്യത്തോടെ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വളരെയേറെ പേരുടെ, അനേകം പേരുടെ പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ശക്തിയാണ് ഒരിക്കൽ പോലും മനസ്സിലൊരു പേടിയോ ഭയം കൂടാതെ ഈ സാധനങ്ങളെ നേരിടാൻ കഴിഞ്ഞത്. പക്ഷേ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലായി ഒരു മാരകമായ രോഗമാണ്, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
2.5 മാസം കഴിഞ്ഞപ്പം പിന്നെ തന്നെ അല്പം ശ്വസിക്കാറായി. കുറേ അല്പസമയത്തേന് മാറ്റും, ട്യൂബ് മാറ്റും. അങ്ങനെ മാറ്റി മാറ്റി തൊണ അടച്ചു, ലേ അടച്ചു. പിന്നെ 3 മാസം കഴിഞ്ഞാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് പോയിരുന്നത്. നേരത്തെ തന്നെ ശ്വസിക്കാറായിരുന്നു. അന്ന് വീടുകളിൽ ഒരു സംവിധാനവും ഇല്ല. ശ്വാസം കിട്ടാതെ വന്നാൽ കൊടുക്കാനൊരു മാർഗ്ഗവും ഇല്ലല്ലോ എന്ന്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകത്തേ ഉള്ളൂ. വേറെ ഒരു ആശുപത്രിയിലും വെന്റിലേറ്റർ ഇല്ലാത്തതുകൊണ്ട് അടുത്തുള്ള ഒരു ആശുപത്രിയിലും പറ്റുകയില്ലായിരുന്നു.
3 മാസമായപ്പോഴേക്കും എനിക്ക് വെന്റിലേറ്റർ കൂടാതെ ശ്വസിക്കാറായി. എൻ്റെ കൈവിരൽ വലത് കൈ അല്പം ഉയർത്താനും അത്രയും സൗഖ്യം എനിക്ക് കിട്ടിയിരുന്നു. ഞാൻ എന്നെ ഡിസ്ചാർജ് ചെയ്തു. ഒരു ജലദോഷം പോലും വരാതെ സൂക്ഷിക്കണമായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഫിസിയോതെറാപ്പിയും ഒക്കെ തുടർന്നു. ഒരു വർഷം ആറായപ്പോൾ വെറുതെ എഴുന്നേപ്പിച്ചിരുത്താറായി. ഇരിക്കാറായപ്പോൾ ഡോക്ടർ പറഞ്ഞിങ്ങനെ ഇങ്ങനെ നിർത്തി നോക്കാൻ. ഞാൻ രണ്ടുപേരും കൂടി എഴുന്നേപ്പിച്ച് ഒരു ദിവസം നിർത്തി. പക്ഷെ പിറ്റേ ദിവസം മുതൽ കാലിൻ്റെ രണ്ട് കാൽമുട്ടുകൾക്ക് നീര് വെച്ചു. അത് വിട്ടു. പിന്നെ കാലനക്കാൻ വരാത്ത അവസ്ഥയായി.
പിന്നെ ഇപ്പോൾ 59 വയസ്സായി. ഈ അടുത്ത കാലത്തൊന്ന് വീണ് കാലിൻ്റെ മുട്ടിന് തകരാറ്, ശകലം പൊട്ടലുണ്ടായിരുന്നു. ഞങ്ങൾ സെൻറ്റ് മേരീസിൽ, തൊടുപുഴ സെൻറ്റ് മേരീസിൽ കൊണ്ടുപോയി OTR സാറിനെ കാണിച്ചു. ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ലാഞ്ഞതുകൊണ്ടും ശ്വാസകോശത്തിൻ്റെ തളർച്ച ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് പ്ലാസ്റ്റർ ഇടാനായിട്ട് തീരുമാനിച്ചു. പ്ലാസ്റ്റർ ഇട്ടു. ആ പ്ലാസ്റ്റർ എടുത്തപ്പം, പ്ലാസ്റ്റർ ഇടുന്നതിന് മുമ്പ് വേദനയുണ്ടായിട്ട് ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധിച്ചപ്പം മുഴുവൻ പഴുപ്പായിരുന്നു. 3-4 സിറിഞ്ച് പഴുപ്പ് കുത്തിയെടുത്തു. അത് കഴിഞ്ഞ് അതിന് ആൻറ്റിബയോട്ടിക് കുത്തിവെച്ച് അത് കരിച്ചു. കഴിഞ്ഞ് വെച്ച് പ്ലാസ്റ്റർ ഇട്ടു. 3 മാസം കഴിഞ്ഞ് പ്ലാസ്റ്റർ എടുത്തപ്പം കാല് മടങ്ങില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒത്തിരി ട്രീറ്റ്മെൻറ്റ് നോക്കി, ഫിസിയോതെറാപ്പിസ്റ്റിനെ കൊണ്ട് നോക്കി, ഒത്തിരി നാൾ നോക്കി, യാതൊരു മാറ്റവും വരാത്തതുകൊണ്ട് ആ രീതി തുടരുകയാണ്. അതുകൊണ്ട് നടക്കാനോ ഒന്നും പറ്റുകയില്ലായിരുന്നു. അതുവരെ സ്വന്തം ആവശ്യം വരെയൊക്കെ നടത്തിക്കൊണ്ടാണ് ഇരുന്നത്. പിന്നെ വളരെ സൂക്ഷിച്ച് ബാത്റൂമിൽ പോവുകയും അവർക്കായിട്ട് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ 2 കൊല്ലമായിട്ട് കംപ്ലീറ്റ് കിടക്കയിലാണ്. പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ്. ആ വീണതിൻ്റേത് പിന്നെ കാരിത്താസിലാണ് കൊണ്ടുപോയത്. അവിടെ 1.5 മാസം കിടന്നു. തൊണ്ണ തുളച്ചും മുക്ക് കൂടെ ട്യൂബിട്ടുമൊക്കെ മുക്ക് കൂടെ ഭക്ഷണവും ശ്വാസം മറ്റേ മിഷനും കൂടെ കൊടുത്തോണ്ടായിരുന്നേ. ഇപ്പോഴും അതേ നിലയിൽ തുടരുകയാണ്. മൂക്കിലെ ട്യൂബ് മാത്രം എടുത്തു. ശ്വാസം മാറ്റാറായിട്ടില്ല, ചിന്ത മാറ്റാറായിട്ടില്ല, തൊണ്ണ അടയ്ക്കാറായിട്ടില്ല. ഓക്സിജൻ കൊടുക്കേണ്ടപ്പോൾ ഓക്സിജൻ കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് കഫം സ്ട്രക്കാകും, അന്നേരം ആൻറ്റിബയോട്ടിക് കൊടുക്കും, ഗുളികകൾ കൊടുക്കും. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്താണ് നെബുലൈസ് ചെയ്തും ഒക്കെയാണ് ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഒരാളുടെ ശ്രദ്ധ വേണം. പിള്ളേർ കാര്യമായിട്ട് നോക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, എല്ലാം ഭംഗിയായിട്ട് ദൈവം പരിപാലിക്കുന്നു. ഞങ്ങളതിൽ ഒട്ടും പരാതിക്കാരല്ല. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അവകളിൽ പൂർണ്ണമാകാൻ ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്.
ഈ കഷ്ടപ്പാടെല്ലാം ഞാൻ കണ്ട് എല്ലാം സഹിച്ചു. എത്ര പ്രാവശ്യം തൊണ്ണൂറിന് വിട്ടെടുക്കുന്നതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതെല്ലാം കണ്ട് സഹിക്കാനുള്ള ശക്തി ദൈവം എനിക്ക് തന്നു. ഞാൻ അത് നോക്കി ഓരോ വിഷമസ്ഥിതികളെല്ലാം ഓർത്ത് ഭക്ഷണം കഴിക്കാതെയും ഭക്ഷണം കഴിക്കാൻ രാത്രി ഒന്നും പകലൊന്നും ഉറക്കമില്ലാതെ ഞങ്ങൾ ജീവിച്ചു. അവൾ ഒത്തിരി ഒത്തിരി അവൾ കഷ്ടപ്പെട്ടു. ഞാനല്ല കഷ്ടപ്പെട്ടു, അവളാണ് കഷ്ടപ്പെട്ടത്. എന്നാലും അവളെ തൊണ്ണയെ തുളച്ച് കിടക്കുമ്പം അല്ലെ ഭക്ഷണം കൊടുക്കുകയൊക്കെ ഓർത്ത് നോക്കിയാൽ രാത്രി ഉറക്കമില്ലാതെ ഭക്ഷണം കഴിക്കുകയും കൊടുക്കുകയും ചെയ്ത് നിങ്ങൾ നോക്കിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ഓരോ ജീവിതത്തിലും ഒത്തിരി കഷ്ടപ്പാടുകൾ ദൈവം എനിക്ക് അതിന് തന്നു. ഇത്രയും നാൾ അവളുടെ കൂടെ ഇരിക്കാനും ഇപ്പം ഇത്രയും വർഷം ഇരുന്നല്ലോ, തമ്പുരാൻ അങ്ങനെ ഒരു അനുഗ്രഹം തന്നല്ലോ.
ഞാൻ ചെറുപ്പം മുതൽ ആഗ്രഹിച്ചിരുന്നൊരു സന്യസ്തയായിട്ട് ജീവിക്കണം എന്നുള്ളത്. ആഗ്രഹം നടക്കില്ലെന്നുള്ളത് അപ്പം എനിക്ക് വളരെ വിഷമം തോന്നി. പക്ഷെ സംസാരിക്കാനും പറ്റില്ല, ഒന്ന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചത്, ഒരു ദിവസമെങ്കിലും എൻ്റെ ആഗ്രഹം നടത്തി തന്നു, എന്നിട്ട് രോഗം വന്നിരുന്നെങ്കിൽ ഈശോ എത്ര നന്നായിരുന്നു. പക്ഷേ അതൊക്കെ സഹിക്കാനുള്ള ശക്തി എനിക്ക് ഈശോ തന്നു. ഒരിക്കൽ പോലും ഒരു പരാതിപ്പെടാനോ എന്തിനു തന്നെന്ന് ചോദിക്കാനോ ഈശോ എന്നെ അനുവദിച്ചിട്ടില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ പള്ളിയിൽ പോകാൻ അന്ന് വണ്ടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വേണം പള്ളിയിലോട്ട് കൊണ്ടുപോകാൻ. ചാച്ചനെ എടുത്തുകൊണ്ട് അങ്ങനെ നടുവൊക്കെ വാതിൽ കൂടെ കയറി പോകുമ്പോൾ ഞാൻ നോക്കി സക്രാരിയുടെ അവിടെ ഒരു സിസ്റ്റർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. സിസ്റ്റർ വന്നുകൊണ്ട് നേരെ പുറകോട്ട് തിരിഞ്ഞു നോക്കുക. അപ്പം പള്ളിയിലിരിക്കുന്ന ആളുകൾ മുഴുവൻ എന്നെ തിരിഞ്ഞു നോക്കി. എനിക്കിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ സിസ്റ്ററിനോട് എനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ തോന്നി. സിസ്റ്റർ തിരിഞ്ഞു നോക്കിയിട്ടാണല്ലോ ആളുകൾ എന്നെ നോക്കുന്നത്. അങ്ങനെ അൽഫോൻസാമ്മയുടെ വളരെ മുമ്പിൽ എന്നെ ഇരുത്തി. ഞാൻ ആ ബെഞ്ചിലിരുന്നുകൊണ്ട് അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചു, സാർ എനിക്ക് കൈ പിടിച്ച് നടക്കാനുള്ള കഴിവ് തരണം, എൻ്റെ കാൽമുട്ടിൻ്റെ വേദന കുറച്ച് തരണേന്ന്. അപ്പോൾ ആൾക്കാരിൽ നടന്നൊരു വ്യക്തമായ സ്വരം ഞാൻ കേട്ടു, ടെസ്സി എന്തുമാത്രം സഹിച്ചിട്ടാ ഞാനിവിടെ കയറി നിൽക്കുന്നതെന്ന് നോക്കിക്കുക. ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. അവിടെ അൽഫോൻസാമ്മയുടെ ഒരു ഫോട്ടോ മാത്രം സൈഡിലുണ്ട്. പക്ഷെ അതിനുശേഷം ഒരിക്കൽ പോലും എൻ്റെ ഒരു വേദനയും സഹനം മാറ്റിത്തരാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല.
ഇന്ന് പലർക്കും വേണ്ടത് രോഗശാന്തി, ലോങ് ലൈഫ്, നീണ്ട ജീവിതം, ആരോഗ്യം, ഇതെല്ലാമാണ്. രോഗം വരുമ്പോൾ അല്ലെങ്കിൽ ഏറെ നാൾ ബെഡിൽ കിടക്കേണ്ടി വരുമ്പോൾ ദൈവമുണ്ടോ എന്ന് പോലും സംശയിക്കുക, ദൈവത്തെ സ്നേഹിക്കണമോ, ദൈവം ഉണ്ടെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ട് എനിക്ക് പറ്റി എന്ന് ചിന്തിക്കുന്ന ലോകമാണ് ഇങ്ങേറ്റം വൈദികരെ കന്യാസികൾ പോലും തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും. എന്നാൽ ഈ മൂല്യം ആഴമായ മനസ്സിലാക്കിയ ഒരാള് എൻ്റെ തെച്ചിമോളെ. അതുകൊണ്ടാണ് എനിക്ക് അവളെ ഒത്തിരി സ്നേഹമാണ്, മലയാളത്തിൽ പറഞ്ഞ ഒത്തിരി പ്രേമമാണ്. അവിടെ ഞാൻ വരുമ്പോഴെല്ലാം അവളെ കാണാൻ വരും. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് അവിടെ അടുത്ത് വരുമ്പോൾ ഒരു വലിയ ആശ്വാസവും ഒരു വലിയ ശക്തിയാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അതെ, പാലായിലെ രണ്ടാമത്തെ അൽഫോൺസ എന്നാണ്. അതുപോലെയാണ് ഇപ്രകാരം ജീവിക്കുന്ന വിശുദ്ധർ ഒത്തിരി പേര് വേറെയുണ്ട്. എന്നാൽ കേരളത്തിൽ എനിക്കറിയാവുന്ന എൻ്റെ രോഗം ഗില്ലംബാരെ സിൻഡ്രോം 1 ഇപ്രകാരം കിടക്കുന്ന ഏക വ്യക്തി എനിക്കറിയാവുന്നത് ടെസ്സി മാത്രമേ ഉള്ളൂ. വേറെ തളർന്നു പോയ പലരെ ഞാൻ പോയി കാണാറുണ്ട് ഞാനിങ്ങനെ അവധിക്ക് വരുമ്പോൾ. അതൊക്കെ എനിക്ക് ആശ്വാസമാണ്, ശക്തിയാണ്. അവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആണ്.
എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയാണ് ചേച്ചി. ചേച്ചി കിടപ്പായതിനു ശേഷം എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്താവശ്യമുണ്ടെന്ന് പറഞ്ഞാലും ചേച്ചിയോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ എന്തിനും പറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അതെല്ലാം നമുക്ക് ക്ലിയർ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു തടസ്സവും ഇല്ലാതെ എല്ലാം നടത്തി തരാറുണ്ട്. അതുപോലെ എനിക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ചേച്ചി എല്ലാ ദിവസവും ബൈബിൾ വചനം അയച്ചു തരും. ആ ബൈബിൾ വചനം ഞാൻ വിഷമിച്ച അതിനെ ഉദ്ദേശിച്ചുള്ളതായിരിക്കും. അതാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെ ഇതുവരെയും പിടിച്ചു നിർത്തുന്നത്.
എല്ലാവരും ഒരുപോലെ ഒരുപോലെ സ്നേഹിച്ച് എപ്പോഴും പ്രസന്ന എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ ചേച്ചി ഏത് സഹനം വന്നാലും മുന്നോട്ട് പോയിട്ടുള്ളൂ. എത്ര വേദന വന്നാലും ചിരിച്ചുകൊണ്ട് മാത്രമേ അതെല്ലാം സ്വീകരിച്ചിട്ടുള്ളൂ. ചേച്ചിയുടെ ഈ സാധനങ്ങൾ ഞങ്ങൾക്ക് കാണുമ്പോൾ ഞങ്ങൾക്കത് ഏറ്റവും വലിയൊരു മുന്നോട്ട് ജീവിക്കാനുള്ള പ്രചോദനമാണ്. ഒരു ജീവിതത്തിൽ നമുക്ക് എന്ത് സംഭവിച്ചാലും അത് ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള ശക്തി ഞങ്ങൾക്ക് കിട്ടുന്ന ഉറപ്പുണ്ട്. ദൈവം ഞങ്ങൾക്ക് അത് ഓരോ സമയത്തും ഓരോ ഓരോ അവസ്ഥയിലും ഞങ്ങൾക്ക് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു കുറവുകളും കൂടാതെ ദൈവം ഞങ്ങളെപ്പോഴും കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു.
ചേച്ചിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു ആത്മീയ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങളുടെ എന്തെങ്കിലും ആവശ്യം ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം ആദ്യം വിളിക്കുന്ന ചേച്ചിയാണ്. ചേച്ചിയെ വിളിച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കാറുണ്ട്. അന്നേരം പറയുന്ന ഒരു സമാധാന വാക്ക് തന്നെ അന്നേരം തന്നെ നമുക്കൊരു സമാധാനം കിട്ടുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പ്രാർത്ഥനയുടെ ഫലം എന്ത് ചേച്ചിയോട് പറഞ്ഞാലും ശരി, അതെല്ലാം ആ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടാറുമുണ്ട്.
ഇപ്പം ഞാൻ വരുന്ന സമയത്ത് ചേച്ചി ഒരു 33 വയസ്സ് ഒക്കെ ഉള്ളൂ. അന്ന് ചേച്ചിക്ക് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാലമാണ്. പിന്നെ എംബ്രോയിഡറി വർക്കുകളും നല്ലതായിട്ട് ചെയ്യും. അതിനുശേഷം അനിയത്തിയുടെ ഒരു കല്യാണ സമയം ഒന്ന് 2005 കാലഘട്ടത്തിൽ മരിയനിൽ അഡ്മിറ്റായി. അന്ന് അവിടുന്ന് കൂടി വീണ്ടും വെന്റിലേറ്ററിൽ പോയി. പിന്നെ അവിടുന്ന് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അതിനുശേഷം അങ്ങനെ കുറച്ചു കാലം പോയി. പിന്നെ ഇടയ്ക്ക് അസുഖം ഇത് വരുമ്പം പോയി മാതായി പോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം 2019 ഇവിടെ നിന്ന് വീണ് കാലൊന്ന് ഫ്രാക്ചറായി. അപ്പം അത് ഈ ഗില്ലൻ ബാരി സിൻഡ്രോം വന്നയാളായതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യത്തില്ലാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ബാൻഡേജ് ഇട്ടിട്ട് തന്നെ ക്യൂർ ആവുകയും ചെയ്തു. അപ്പോൾ ഒരു 3 മാസം അതിനെടുത്തും. അതിനുശേഷമാണ് കഴിഞ്ഞ വർഷം നവംബർ 27 ആയപ്പോഴത്തേക്കും ചേച്ചിക്ക് കഫക്കെട്ട് വന്നു, കാരിത്താസിൽ അഡ്മിറ്റായി. അപ്പൊ അവിടെ വെച്ചിട്ട് ചേച്ചിക്ക് തന്നെ ശ്വസിക്കാൻ പറ്റാതെ വന്നപ്പോൾ റിസ്കി സ്റ്റേജിൽ പോയപ്പോഴാണ് ഈ ട്രക്കസ്റ്റമി ചെയ്യുകയും പിന്നെ അതിപ്പം കണ്ടിന്യൂ ചെയ്യാണ് ഇതുവരെ. നേരത്തെ ഒരു 3 മാസം 2 മാസം മുമ്പ് വരെ ട്യൂബിലൂടെയായിരുന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ട്യൂബ് ഭക്ഷണം മാറ്റി മാറ്റി ട്യൂബ് ഒഴിവാക്കി ഭക്ഷണം കഴിക്കാറായി. പക്ഷെ ഇനിയിപ്പം ഇതിപ്പം ബൈപ്പാപ്പ് വെച്ചിട്ടാണ് ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇടയ്ക്ക് ഓഫ് ചെയ്തിട്ട് ഇനി ലങ്സിന്റെ കപ്പാസിറ്റി കറക്റ്റ് ആവുകയാണെങ്കിൽ ഈ അവസ്ഥ മാറ്റാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ്. പിന്നെ എൻ്റെ ഫാദറിലോയുടെ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് ഈ കാവുകാട്ട് പിതാവിന്റെ അമ്മാവനായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു സിസ്റ്റം ഉണ്ടല്ലോ ഇവർക്ക്. അപ്പൊ അത് ആ ഒരു കുറെ സ്വഭാവങ്ങളെല്ലാം ചേച്ചിയിലും ഉണ്ട്. ചേച്ചി ഒരു നിമിഷം പോലും ഇങ്ങനെ അടങ്ങിയിരിക്കാറില്ല, എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രെയർ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചേച്ചി ഇങ്ങോട്ട് പറയും, എല്ലാ മാസവും വിശുദ്ധ കുർബാന, കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ അതിന് അങ്ങനെ ആത്മീയമായിട്ട് ഒരു ജീവിതം നയിക്കുന്നതിനോട് ഒത്തിരി താല്പര്യമുള്ളൊരു വ്യക്തി കൂടിയാണ്. സാധാരണ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവര് ജീവിതത്തെ ഭയങ്കരമായിട്ട് പഴിക്കുകയും മറ്റുള്ളവരെ സഹോദരങ്ങളെല്ലാം വെറുക്കുകയൊക്കെ ചെയ്യുന്നൊരു മെന്റാലിറ്റി. പക്ഷെ ചേച്ചിയെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു ഇതില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് പോകാൻ പറ്റുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചേച്ചി അങ്ങനെ ഒരു കാര്യത്തിലൊക്കെ വളരെ ഇതാണ്. ആ ഒരു ദൈവിക സ്വഭാവങ്ങൾ ഒത്തിരി സ്വായത്തമാക്കി വെച്ചിട്ടുണ്ട് ഇപ്പൊ.
എൻ്റെ പേര് ദിവ്യ, ഇതെൻ്റെ അനിയത്തി അൻസ. ഇതെൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. അമ്മയുടെ ചേച്ചി എന്ന് ഞങ്ങൾ അങ്ങനെ വിളിക്കാറില്ല, ഞങ്ങളെപ്പോഴും ചേച്ചി എന്ന് തന്നെ വിളിച്ച് എപ്പോഴും ഇപ്പം അമ്മേനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ശരിക്കും ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, കാരണം ഞങ്ങൾക്ക് ശരി, എനിക്ക് രണ്ട് അമ്മമാരെ പോലെയാ. അപ്പോൾ അമ്മേനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഉടനെ ചേച്ചീനെ വിളിക്കും. എന്തേലും കാരണം പറയണമെങ്കിൽ തന്നെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അമ്മയുടെ അടുത്ത് പറഞ്ഞു, അത് തുല്യം പോലെ ഞങ്ങൾക്ക് തോന്നാറ് എപ്പോഴും. പിന്നെ എക്സാമിന്റെ കാര്യമാണേലും എന്താണേലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഫുൾ ടൈം പ്രാർത്ഥനയാണ്. അതുകൊണ്ട് എന്ത് എക്സാം എഴുതാൻ പോയാലും ജസ്റ്റ് ചേച്ചിക്ക് മെസ്സേജ് ഇടും, ചേച്ചി ഇന്ന് എക്സാം ഉണ്ട്. അപ്പൊ ചേച്ചി അറിയാവുന്ന പ്രെയർ ഗ്രൂപ്പിലും ചേച്ചിക്ക് അറിയാവുന്നവരുടെ എല്ലായിടത്തും പറയും, ഞങ്ങൾക്ക് ഇങ്ങനെ എക്സാം ആണ് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്ന് ഈ നിലയിലായിട്ടുണ്ടെങ്കിൽ അതിന് മെയിൻ ഉത്തരവാദി ചേച്ചി തന്നെയാണ്, ചേച്ചിയുടെ പ്രാർത്ഥനയൊക്കെയാണ്.
അതുപോലെ തന്നെ ചേച്ചിയിൽ കാണുന്ന വേറൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ എന്ത് വിഷമമുണ്ടെന്ന് പറഞ്ഞാലും ശരി, ആ മുഖത്തത് ഒരു കാരണവശാലും അറിയത്തില്ല. നമ്മളെന്തെങ്കിലും കാര്യം ഇപ്പൊ ഈയിടെയാണെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം മുമ്പാണ് ഒരു 2 മാസത്തോളം ICUയിലായിരുന്നു ചേച്ചി. ആ സമയത്ത് വളരെയധികം വിഷമങ്ങളും ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വിഷമം അനുഭവിക്കുന്ന നമ്മൾ നേരിൽ കാണുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടാണെന്ന് പറയും ചേച്ചി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ ചിരിച്ചോനിട്ട് ആ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആ ചിരി അത് കാണുമ്പം തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷവുമാണ്. അതുപോലെ തന്നെ ഇതെങ്ങനെ ഇത് ചിരിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഞാൻ ചിലപ്പം ചിന്തിച്ചു പോയിട്ടുണ്ട് ചേച്ചിയെ പറ്റി. ഒരു പരാതി ഇത്ര 27 വർഷമായിട്ട് എനിക്ക് ഇത്ര അടുത്തറിയാവുന്നതാണ്, ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല, ഒന്നുമില്ല.
പ്രിയപ്പെട്ടവരെ, അത് ഇന്ന് എല്ലാവരും അത് വലിയ നീണ്ട ജീവിതം അല്ലെങ്കിൽ ആരോഗ്യം, അതിനുവേണ്ടി പണവും എല്ലാം മുടക്കുമ്പോൾ നിത്യജീവനെ പറ്റിയുള്ള കാഴ്ചപ്പാട് പലർക്കും ഇല്ല. എന്നാൽ ഇങ്ങനെ കിടക്കുന്ന ആളുകൾ ആ നിത്യജീവന്റെ ആ കാഴ്ചപ്പാടിലാണ് അത് പ്രതീക്ഷയോടെ സന്തോഷത്തോടെ. ഞാനിവിടെ വരുമ്പോൾ അവരുടെ മുഖത്തെ ആ സന്തോഷം അത് വലുതാണ്. അത് ഞാൻ പലപ്പോഴും പറയുന്ന ഒരു പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ, കർത്താവിൽ സന്തോഷിക്കൂ, സദാ സന്തോഷിക്കുവിൻ. ആ മാത്രമല്ല നെഹെമ്യാ പ്രവാചകൻ പറയുന്നു, അത് കർത്താവിലുള്ള സന്തോഷമാണ് എൻ്റെ ശക്തി എന്ന്. ഹല്ലേലൂയ. 8-ാം അധ്യായം 11 വചനം. ഇതാണ് എൻ്റെയും ജീവിതത്തിന്റെ അനുഭവം. ഞാൻ ഈ ഓടി നടക്കുന്ന ലോകം മുഴുവൻ ഈ വീൽചെയറിൽ പോകാൻ കാരണം എൻ്റെ സന്തോഷം, കർത്താവിലുള്ള സന്തോഷം. രോഗമോ പട്ടിണിയോ വാളോ ഇതൊന്നും അതിന് തടസ്സമാവില്ല. ഇത് ഈ മകളിൽ കാണുന്നു. ഇതുപോലുള്ള ഒത്തിരി ആത്മാക്കൾ കേരളത്തിലുണ്ട്, ലോകത്തിലുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ വിഗണിച്ച് മാറ്റി നിർത്തുക അല്ല വേണ്ടത്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഇപ്രകാരം മാർജിനലൈസ് ചെയ്യുമ്പോൾ അത് അവരൊക്കെ അങ്ങ് മാറ്റിക്കളയാണ്. അവരെന്താണ് ഈ സമൂഹത്തിൽ അധികപ്പറ്റായിട്ട് കാണുന്നു. ഈ വീട്ടിൽ വരുമ്പോൾ ഞാൻ കാണുന്നതല്ല, ആ സഹോദരനാരും മാതാപിതാക്കളും എന്ത് പൊന്നുപോലാണ് അവളെ നോക്കുന്നത്.
സൗഖ്യമൊക്കെ തന്നതിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി. അനേകം പേരുടെ മധ്യസ്ഥ പ്രാർത്ഥന എന്നെ രക്ഷിച്ചെങ്കിൽ ഈശോ എന്നോട് മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യപ്പെടുന്നുണ്ടെന്ന് അതെൻ്റെ ഒരു ദൈവവിളിയായി സ്വീകരിച്ചു. അന്ന് മുതൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും മനസ്സിലോർത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് ഇന്നങ്ങനെ തുടരുന്നുണ്ട്.
അനേകം ഒരുപാട് പേരുണ്ട് പ്രാർത്ഥന ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇനി ഈശോയുടെ ഓരോ സഹനങ്ങളിലും ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് സഹിക്കാൻ എനിക്ക് ഈശോ കൃപ നൽകി. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ത്യാഗങ്ങളെടുത്ത് ഈശോയുടെ കുരിശിനോട് ചേർത്ത് അവരുടെ സഹനങ്ങളെ കൂടെ ചേർത്ത് ബുദ്ധിമുട്ടുകളെ അവരുടെ വിഷമങ്ങളൊക്കെ ചേർത്ത് പ്രാർത്ഥിക്കാൻ ഈശോ എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് എല്ലാ വൈദികരും 12ഓളം വൈദികർ ഈ കാലത്ത് വികാരിമാരായിട്ടിരുന്നു. അവരൊക്കെ എനിക്ക് വിശുദ്ധ കുർബാന കൃത്യമായിട്ട് കൊണ്ടുവന്ന് തരികയും എല്ലാ കാരുണ്യ കാര്യങ്ങളിലും അവരെപ്പോഴും എനിക്ക് കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷമായിട്ട് ഒരിക്കലും ഒരു അത്ഭുതകരമായിരുന്നതിന് ജെയിംസ് മഞ്ഞാക്കലച്ചനെ എനിക്ക് ഈശോ പരിചയപ്പെടുത്തി തന്നു. ഒരു വൈദികൻ്റെ കൂടെ തന്നെ. അന്ന് മുതൽ അച്ഛൻ എൻ്റെ ഒരു ആത്മീയ പിതാവാണ്. ഒരു കാര്യം എന്ത് കാര്യം ഞങ്ങൾ പരസ്പരം പറയാറുണ്ട്. അച്ഛനോട് ഇന്നും ഞാൻ മെസ്സേജ് ഇടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. എൻ്റെ കാര്യമാണ് ഞാൻ അച്ഛനോട് പറയാറുണ്ട്. അങ്ങനെ അനേകം വൈദികർ ഈശോ എനിക്ക് തന്നു. ഒരുപാട് സിസ്റ്റേഴ്സിന് ഇത് എനിക്ക് സുഹൃത്തുക്കളായി തന്നു.
ഇവിടെ സഹന ജീവിതം കുടുംബത്തിന് അനുഗ്രഹമാണ്. പിന്നെ അവൾ തന്നെ പറഞ്ഞല്ലോ, കുടുംബത്തിന് മാത്രമല്ല കേരളത്തെയും നാട്ടിൽ ലോകത്തെ മുഴുവൻ കുടുംബങ്ങൾക്ക് അവരുടെ പ്രാർത്ഥനയുടെ അനുഗ്രഹമുണ്ട്. അത് പലർക്കും അറിഞ്ഞുകൂടാ ഈ സഹനത്തിന് ഒരു അഭൗമികമായ ഒരു തലമുണ്ട് എന്ന്. കാരണം അവൾ കാണുന്നില്ല ഏറെ ആത്മാക്കൾ അവൾ വഴി രക്ഷപ്പെടുന്നത്. ഞാൻ കാണാറുണ്ട് ആന്തരിക കണ്ണുകൾ കൊണ്ട് മാനസാന്തരങ്ങൾ. ഈ കാരിഷ്മല്ല പോട്ട ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളും ധ്യാനങ്ങളൊക്കെ നടക്കുമ്പോൾ മാനസാന്തരത്തിന് പിന്നിൽ ധാരാളം സഹനങ്ങൾ ഉണ്ട്. അതുപോലെ ശുദ്ധിയാത്മാക്കളുടെ ധാരാളം പേർ രക്ഷിക്കപ്പെടുന്നത് ഇപ്രകാരമുള്ളവരുടെ അത് രോഗം കൊണ്ടാണ്. പ്രിയ മക്കളെ, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കാരണം ഇന്ന് കർത്താവ് പലരെയും വിളിക്കുകയാണ് സഹിക്കാനായിട്ട്. കർത്താവ് സഹിച്ചില്ലായിരുന്നെങ്കിൽ അതെ ലോകം രക്ഷപ്പെടുകയില്ലായിരുന്നു. തന്റെ സഹനത്തിലൂടെയാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഈശോ എപ്പോഴും പറഞ്ഞില്ലേ, I must go to Jerusalem, എനിക്ക് ജെറൂസലമിൽ പോകണം എന്ന് പറഞ്ഞാൽ സഹിക്കണം, ക്രൂശുമരണം വേണം. അതെ, അതിൽ പങ്ക് കൊണ്ടാലേ അതെ ലോകത്തിന് രക്ഷയുണ്ടാകൂ. ഇന്ന് രക്ഷയിൽ നിന്ന് ലോകം അകന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈശോ പലരെയും വിളിക്കുകയാണ് തന്റെ സഹനത്തിൽ പങ്കുചേരാൻ. എന്നെയും വിളിച്ചാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. കഴിഞ്ഞ 12 വർഷമായിട്ട് പ്രത്യേകിച്ച് ഈ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഇതേ രോഗം അതിന്റെ അനന്തരഫലം അനുഭവിച്ചുകൊണ്ട്. അതുകൊണ്ട് ഈ മകളെയും കർത്താവ് വിളിച്ചതാണ്. It's A occasion, ദൈവ വിളിയാണ് യേശുവിന്റെ സഹനത്തിൽ പങ്കുചേരുവാൻ. അതിൽ അവൾ സന്തോഷിക്കുന്നു. അത് ഇപ്രകാരം ആരെങ്കിലും സന്തോഷിക്കാതെ ഉണ്ടെങ്കിൽ ഈ സുവാർത്ത, ഈ സദ്വാർത്ത കേൾക്കട്ടെ. അത് അവളെയും പറഞ്ഞതും കേൾക്കട്ടെ. അതെ, നമുക്ക് സന്തോഷിക്കാം, എപ്പോഴും കർത്താവിൽ സന്തോഷിക്കാം.